എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അയൽക്കാരോട് മാന്യമായി പെരുമാറണമെന്നും അവരെ ആദരിക്കണമെന്നും ഒരു വിധത്തിലുള്ള ശല്യങ്ങളോ ഉപദ്രവങ്ങളോ അവരുടെ മേലെ ഉണ്ടാകരുതെന്നും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ശക്തമായ ഭാഷയിൽ നമ്മെ ഉത്ബോധിപ്പിച്ചിട്ടുള്ളതാണ്, നമ്മോട് കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഈ കൽപ്പനക്ക് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും, ഏത് കൽപ്പനക്ക്? അയൽക്കാരെ മാനിക്കണം, അവരെ ആദരിക്കണം, അവരുടെ നേരെ ശല്യങ്ങൾ പാടില്ല, അതുപോലെ തന്നെ ഉപദ്രവങ്ങൾ പാടില്ല. ഈ കൽപ്പനക്ക് വിരുദ്ധമായി ആര് എതിര് പ്രവർത്തിച്ചാലും ആ പ്രവർത്തിക്കുന്ന വ്യക്തി എന്ത് ഭക്തി പ്രകടനത്തിന്റെ ആളാണെങ്കിലും അല്ലെങ്കിൽ ഭക്തി പ്രകടനത്തിന് ആളാണെങ്കിലും ആ വ്യക്തിയിലുള്ള ഈമാനിന് പോലും പുഴുക്കുത്തുണ്ട് എന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ അവിടുന്ന് പഠിപ്പിക്കുന്നത്. നമ്മളൊക്കെ എപ്പോഴും കേൾക്കാറുള്ള ഹദീസാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഹദീസ്. ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ. ഇമാം ബുഖാരി അവിടുത്തെ അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ മുഅ്മിനല്ല, അവൻ യഥാർത്ഥ വിശ്വാസിയല്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഇത് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇപ്പോൾ പട്ടിണിയുള്ളത് എവിടെയാ മുസ്ലിയാരെ? അല്ലെങ്കിൽ ഭക്ഷണകാര്യം മാത്രമല്ല, ഈ പരിധിയിൽ മറ്റു പല കാര്യങ്ങളും എന്റെ പ്രിയമുള്ളവരെ കടന്നു വരും. തന്റെ അയൽപക്കത്ത് കിടക്കുന്ന അയൽവാസി ചികിത്സയ്ക്ക് വകയില്ലാതെ അവൻ പ്രയാസപ്പെടുമ്പോൾ, നട്ടം തിരിയുമ്പോൾ, മരുന്ന് വാങ്ങാൻ കാശില്ലാതെ കഷ്ടപ്പെടുമ്പോൾ തന്റെ അപ്പുറത്ത് കിടക്കുന്ന അയൽവക്കക്കാരനായ സഹോദരൻ അവന്റെ പരിസരവും അവന്റെ മതിൽക്കെട്ടുമെല്ലാം വൃത്തിയാക്കുന്നതിന്റെ തിരക്കിൽ ലക്ഷങ്ങളെല്ലാം ചിലവഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ അയൽവാസിയായ ഒരു സഹോദരന് മരുന്ന് വാങ്ങാൻ ഒരു 1000 രൂപയ്ക്ക് വേണ്ടി പ്രയാസപ്പെടുമ്പോൾ, കഷ്ടത അനുഭവിക്കുമ്പോൾ അവൻ ആ അയൽവാസിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപദ്രവമാണ് അവന്റെ ഈമാനിന് പുഴുക്കുത്ത് വീണിട്ടുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ അയൽക്കാരോടുള്ള ഉത്തരവാദിത്തം മറന്ന് നമ്മൾ തുള്ളിച്ചാടിയിട്ട് കാര്യമില്ല. ഇത് മറന്ന് ജീവിച്ചാൽ നമുക്ക് സ്വർഗം കിട്ടൂല. ഇവിടെയും എന്റെ പ്രിയമുള്ളവരെ സമാധാനം നമുക്ക് കിട്ടൂല. ഒരു സത്യവിശ്വാസി ഫറലായ കാര്യങ്ങൾക്ക് പുറമെ ആരെയും അവൻ ഉപദ്രവിക്കാതെ പ്രയാസപ്പെടുത്താതെ അയൽവാസികളെ മാനിച്ചുകൊണ്ട് ജീവിച്ചാൽ അത് മതി കൂട്ടരെ, പരലോക രക്ഷയ്ക്ക് അത് മാത്രം മതി. قال رسول الله صلى الله عليه وسلم: خير الجيران عند الله خيرهم لجاره. നാളെ പരലോകത്ത് പടച്ച തമ്പുരാന്റെ അയൽപക്കത്ത് സന്തോഷത്തോടെ എത്തിച്ചേരുന്നത് ആരെന്നറിയുമോ? ഈ ലോക ജീവിതത്തിൽ അയൽവക്കക്കാർക്ക്, അയൽവാസികൾക്ക് ഉത്തമനായ വ്യക്തിയാണ് നാളെ പടച്ച തമ്പുരാന്റെ മുമ്പിൽ ഖൈറുൽ ജീലാനി ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അയൽപക്കത്ത് സന്തോഷത്തോട് എത്തിച്ചേരുന്നത് ആരാന്നാ പറഞ്ഞത്? അയൽവാസികളോട് മാന്യമായ നിലയിൽ വർത്തിക്കുന്നവർ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ നമ്മൾ നല്ലവനാകുന്നത് എപ്പോഴാണ്? വാസ്തവത്തിൽ ഒരാൾ ഉത്തമമാകുന്നത് എപ്പോഴാണ്? പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, തന്റെ അയൽക്കാരന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് ആർക്ക് കിട്ടിയോ അവൻ യഥാർത്ഥത്തിൽ നല്ലവനാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ഞാനും നിങ്ങളും നല്ലവരാണെങ്കിൽ എന്ത് വേണമെന്നാ പറഞ്ഞത്? അയൽവാസിയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാം, ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹി. നിങ്ങളെ മാന്യന്മാരാരാണെന്നറിയുമോ? നാട്ടുകാരുടെ മുമ്പിൽ വലിയ മാന്യത ചമഞ്ഞിട്ട് കാര്യമില്ല. നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ വലിയ സത്യസന്ധനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരാണ് നിങ്ങൾ ഏറ്റവും വലിയ മാന്യനെന്ന് പറയേണ്ടതെന്നറിയുമോ? ലിനിസാഇഹിം, നിങ്ങളുടെ ഭാര്യ പറയണം. ഭാര്യക്കറിയാലോ ഒരു ഭർത്താവിന്റെ ഏകദേശമൊക്കെ സ്വഭാവങ്ങൾ. അവള് നിനക്കൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് തരികയാണെങ്കിൽ നീ യഥാർത്ഥത്തിൽ നല്ലവനാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഹദീസൊക്കെ നിങ്ങൾ ചുമ്മാ അങ്ങോട്ട് കേട്ടുപോയാൽ പോരാ.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ അധ്യാപനം അങ്ങ് ഇതങ്ങ് ഉള്ളിലേക്ക് അങ്ങ് കേറിക്കോട്ടെ. ഈ പത്രത്തിലെ വാർത്താ മാതിരി അങ്ങോട്ട് കേട്ടുപോയാൽ പോരാ കൂട്ടരെ. ഒരു ഹദീസ് ഒരു വെള്ളിയാഴ്ച പഠിച്ചു കിട്ടിയാൽ മതി, ഈ വെള്ളിയാഴ്ച ജുമാക്ക് പള്ളിയിൽ വരുന്നത് വേസ്റ്റാവൂല. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബിയുടെ അരികിലേക്ക് ഒരിക്കൽ ഒരു സ്വഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ദുല്ലനി അലാ അമലിൻ ഇദാ അമിൽതു ബിഹി ദഖൽതുൽ ജന്ന. അല്ലാഹുവിന്റെ റസൂലേ, ഒരു അമല് എനിക്ക് പഠിപ്പിച്ചു തരണം, ആ അമല് കൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകണം എന്നൊരു സ്വഹാബി വന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോ ഫഖാല യാ ഫഖാല, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു, എന്തേ പറഞ്ഞത്? നീ പള്ളിയിൽ പോയി നിസ്കരിച്ചോളൂ എന്നല്ല പറഞ്ഞത്. തസ്ബീഹ് മാല ഉരിയിട്ടുകൊണ്ട് നീ 100 സലാത്ത് ചൊല്ലിക്കോളൂ, നീ ദിക്ർ ചൊല്ലിക്കോളൂ, പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് നീ ഹജ്ജിന് വേണ്ടി പോയിക്കോളൂ, 10 ഉംറ ചെയ്തോളൂ എന്നല്ല അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത്. കുൻ മുഹ്സിനാ, ജനങ്ങൾക്ക് മനുഷ്യർക്ക് നീ ഉപകാരം ചെയ്യുന്നവനായിക്കോളൂ. വബിൽ വാലിദൈനി ഇഹ്സാനാ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നിസായിലെ 36-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണിപ്പറഞ്ഞ ആ 10 വിഭാഗം ആളുകളോട് നീ ഇഹ്സാൻ ചെയ്തോ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. അതാണ് നമ്മൾ എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിസ്കരിച്ചോളൂ, അല്ലെങ്കിൽ ദിക്ർ ചൊല്ലിക്കോളൂ, അല്ലെങ്കിൽ മഖ്ബറയിൽ പോയി സിയാറത്ത് ചെയ്തുകൊള്ളൂ എന്നൊന്നല്ല പറഞ്ഞത്. കുൻ മുഹ്സിന, ജനങ്ങൾക്ക് നീ ഉപകാരം ചെയ്യുന്നവനായിക്കോ. ഖുർആനിൽ ഈ എണ്ണിപ്പറഞ്ഞ ആളുകൾക്ക് ഇഹ്സാൻ ചെയ്തോ, അത് മതി. അപ്പോൾ ഈ സഹാബിയുടെ അടുത്തൊരു ചോദ്യമുണ്ട്, യാ റസൂലല്ലാഹ് കൈഫ അഅലമു അന്നീ മുഹ്സിനുൻ. അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ഗുണം ചെയ്യുന്നവനാണ് എന്ന് എങ്ങനെയാണ് ഞാൻ തിരിച്ചറിയുക നബിയേ? ഞാൻ ഗുണം ചെയ്തവനാണ് എന്ന് എങ്ങനെ ഞാൻ ഐഡന്റിഫൈ ചെയ്യും? എങ്ങനെ ഞാൻ മനസ്സിലാക്കും? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, സുൽ ജീറാന, നിന്റെ അയൽപക്കത്ത് കിടക്കുന്നവനോട് നീ മാന്യമായ നിലയിൽ വർത്തിക്കണേ എന്ന് കമാ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ അയൽപക്കത്ത് കിടക്കുന്ന അയൽവാസി, അവൻ ഹൈന്ദവനാകട്ടെ ക്രൈസ്തവനാകട്ടെ മതമുള്ളവനാകട്ടെ മതമില്ലാത്തവനാകട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടയാളാണോ നിന്റെ അയൽവാസിയായി കിടക്കുന്നത്, സിൽ ജീറാനക, നീ അവനോട് മാന്യമായ നിലയിൽ വർത്തിക്കണമെന്ന് പഠിപ്പിച്ച നേതാവാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നുണ്ട്, ഫഇൻ ഖാലൂ ഇന്നക മുഹ്സിനുൻ ഫഅൻത മുഹ്സിൻ. നിന്റെ അയൽപക്കത്ത് കിടക്കുന്ന ആ മനുഷ്യൻ നീ നല്ലവനാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഫഅൻത മുഹ്സിനുൻ, യഥാർത്ഥത്തിൽ നീ പടച്ചവന്റെ മുമ്പിൽ നല്ലവനാണടാ. നിന്റെ അയൽപക്കത്ത് കിടക്കുന്ന ആ മനുഷ്യൻ അവൻ ഏത് വിഭാഗത്തിൽ മതത്തിൽപ്പെട്ടവനായി കൊള്ളട്ടെ, നീ മോശപ്പെട്ടവനാണ്, നീ മോശപ്പെട്ടയാളാണ് എന്ന് പറഞ്ഞാൽ ഫഅന്ത മുസീഉൻ, പടച്ചവന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നീ പോക്കാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ അയൽക്കാർ ആരാ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു, അലാ ഇന്ന അർബഈന ദാറൻ ജാറുൻ. നമ്മുടെ അയൽപക്കത്ത് കിടക്കുന്ന 40 വീട്ടുകാർ, അത് മുസ്ലിം എന്ന് എവിടെയും എടുത്തു പറഞ്ഞിട്ടില്ല. ഏത് വിഭാഗത്തിൽപ്പെട്ട ആളായിക്കൊള്ളട്ടെ, അവൻ നിന്റെ അയൽവാസിയാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം. ഈ 40 വീട്ടുകാരെ എന്ന് മാത്രത്തിൽ നിർത്താതെ മഹാനായ ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അർബഊന ഹാകദ അർബഊന ഹാകദ അർബഊന ഹാകദ അർബഊന ഹാകദ എന്ന് പറഞ്ഞാൽ നിന്റെ പടിഞ്ഞാറ് ഭാഗത്തും നിന്റെ കിഴക്ക് ഭാഗത്തും നിന്റെ വടക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും കിടക്കുന്ന 40 വീട്ടുകൾ അങ്ങനെ കൂട്ടിയിട്ട് 160 വീട്ടുകാർ നിന്റെ അയൽവാസിയാണ് എന്ന് മഹാനായ ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നതായിട്ട് കാണാം. അപ്പൊ 160 ആളുകൾ നമ്മൾ അയൽവാസികളാണ്. നമ്മൾ ഇവരെയൊക്കെ ഒറ്റയടിക്ക് സേവിക്കാനോ സഹായിക്കാനോ ഒന്നും നമുക്ക് സാധ്യമല്ല. പക്ഷേ ഒരു ഡിമാൻഡ് ഉണ്ട്, ഒരു കാര്യം ദീൻ പറയുന്നുണ്ട്, ഒരു കാര്യം നിർബന്ധം. എന്താ? ഉപദ്രവിക്കാതിരിക്കുക.
അവനെ ഉപദ്രവിക്കാതിരിക്കുക, ശല്യം ചെയ്യാതിരിക്കുക എന്നത് നിർബന്ധമാണ്. അത് പ്രധാനപ്പെട്ട വലിയൊരു കാര്യമാണ്. ശല്യം ചെയ്യാതിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പല ആൾക്കാരും തെറ്റിദ്ധരിച്ചു, നമ്മളിപ്പോൾ അവരുടെ കാര്യത്തിൽ ഇടപെടാതിരുന്നാൽ പോരെ. പോരാ കൂട്ടരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയൽവാസികളോടുള്ള ഉപദ്രവം പഠിപ്പിച്ചു തന്നു. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. വെറുതെ അങ്ങോട്ടേക്ക് ഒരു ജുമുഅക്ക് വന്നങ്ങോട്ട് പോവുകയല്ലല്ലോ. വുളൂഅ് മുറിയുന്ന മസാല മാത്രം അങ്ങോട്ടേക്ക് പഠിച്ചു പോയാൽ പോരെ. ഇതൊക്കെ നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് അങ്ങോട്ടേക്ക് കയറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അയൽവാസികളോടുള്ള ഉപദ്രവം അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, കാത് കൂർപ്പിച്ച് കേൾക്കണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദാ റമൈത ഖൽബ ജാരിക ഫഖദ് ആസൈതഹു. സുബ്ഹാനല്ലാഹ്. നീ നിന്റെ അയൽവാസിയുടെ വളർത്തു നായയെ നീ കല്ലെറിഞ്ഞാൽ നീ അയൽവാസിയെ ഉപദ്രവിച്ചവനായി എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ കോഴി വെട്ടു, ആട് വെട്ടു, കന്നുകാലി പോത്ത് വെട്ടു, പൂച്ച പെടും അല്ലേ? ഈ കൂട്ടത്തിലുള്ള തന്റെ അയൽവാസിയുടെ നായയോ പശുവിനെയോ അല്ലെങ്കിൽ പൂച്ചേനോ ഏതെങ്കിലും തരത്തിൽ നീ ഉപദ്രവിച്ചാൽ, കല്ലെറിഞ്ഞാൽ അത് നീ നിന്റെ അയൽവാസിയോട് ഉപദ്രവിച്ചവനായി എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു കാര്യം നമ്മൾ പഠിച്ച പോലെ ആജീവനാന്തം പിണങ്ങി നിൽക്കാൻ ഈ ഒരു കാരണം മാത്രം മതി കൂട്ടരെ. എനിക്ക് തന്നെ അറിയാം, കോഴിയുടെ കാലെറിഞ്ഞു ഒടിച്ചതിന്റെ പേരില് ദിവസങ്ങളോളം, ആഴ്ചകളോളം, മാസങ്ങളോളം മിണ്ടാതിരുന്നൊരു കുടുംബം പിന്നീട് ആ വീട്ടിലൊരു മരണമൊക്കെ നടന്നപ്പോ പിന്നീട് അവർ വീണ്ടും സുൽഹായി. എന്നാലും ആ ഒരു മാസങ്ങളോളം അവരുടെ ഇടയിലുള്ള ആ ഒരു അകൽച്ച, ആ ഒരു പിണക്കം, നമ്മളൊക്കെ അത് പ്രത്യേകം മനസ്സിലാക്കണം. മഹാനായ അബുൽ ഹാമിദുൽ ഗസാലി, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യയിൽ ഒരു വിശാലമായ ഒരു ചരിത്രം അവിടുന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ചുരുക്കി പറയുകയാണ്. മഹാൻ അദ്ദേഹത്തിന്റെ വീട്ടില് നിറയെ ഒരു എലിശല്യം ഉണ്ടായിരുന്ന ഒരു മഹാന്റെ വീട്ടില്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ വന്നുകൊണ്ട് പറഞ്ഞ്, എലിശല്യമൊക്കെ പോകാനായിട്ടൊരു പൂച്ചയെ വളർത്തിയാൽ പോരെ.
ആ പൂച്ചയെ വളർത്തിക്കഴിഞ്ഞാൽ ഈ എലിശല്യത്തിൽ നിന്നും ഒരു കുറവുണ്ടാകുമല്ലോ എന്ന് മഹാനവറുകളോട് പറഞ്ഞപ്പോൾ ആ മഹാൻ കൊടുത്തൊരു മറുപടിയുണ്ട്. ആ പൂച്ച കാരണം ചിലപ്പോൾ തൊട്ട് അയൽപക്കത്ത് കിടക്കുന്ന ആൾക്കൊരു പ്രയാസമായാൽ അത് പിന്നെ ഞങ്ങളുടെ അയൽപക്ക ബന്ധത്തിൽ വിള്ളൽ വരാൻ കാരണമാകുമെന്ന്. നമ്മളാണെങ്കിലോ അയൽപക്കത്ത് കിടക്കുന്ന ആളെ എങ്ങനെ തകർക്കാനും എങ്ങനെ കുശുമ്പ് വെക്കാനും എങ്ങനെ ഹസദ് വെക്കാനും നോക്കുന്നവരാണ്, അല്ലേ? ഇതൊക്കെ നമ്മൾ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട പുത്രൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ഒരു ദിവസം അയൽവാസിയോട് ശകാരിക്കുന്നത് കണ്ടപ്പോൾ, നമ്മളെ പോലത്തെ വേസ്റ്റായ ന്യായമില്ലാത്ത ഒരു ശകാരമല്ല, അവിടുന്ന് ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടി ശകാരിക്കുന്നത് കണ്ടപ്പോൾ ഈ രംഗം കണ്ടുവന്ന മഹാനായ അബൂബക്കർ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിർത്ത്, നീ വേഷം കെട്ട് നിർത്ത്. എന്താ വാപ്പിച്ച്, ഞാൻ ന്യായമായൊരു കാര്യത്തിന് വേണ്ടിയല്ല ഇവിടെ സംസാരിക്കുന്നത്, നീ മിണ്ടിപ്പോകരുത്. എന്തുകൊണ്ട്? ഫഇന്ന ഹാദാ യബ്ഖാ വന്നാസു യൻഹബൂൻ. കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ അവരുടെ പണി നോക്കി അവരങ്ങോട്ടേക്ക് പോകും. പിന്നെ നമ്മളൊന്ന് തളർന്നു കടന്നാൽ, ഒന്ന് അടിതെറ്റി വീണ് കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ തൊട്ട അയൽപക്കത്ത് കിടക്കുന്ന ആ മനുഷ്യനെ കാണൂ. അതുകൊണ്ട് ന്യായം നിന്റെ ഭാഗത്താണെങ്കിൽ പോലും, നിന്റെ ഭാഗത്താണെങ്കിൽ പോലും അരുത്, നീ അയൽവാസികളോട് മാന്യമായ നിലയിൽ വേണം വർത്തിക്കാനെന്ന് മഹാനായ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഈ ഒരൊറ്റ പോയിന്റ് മനസ്സിലാക്കിയാൽ മതി. നമുക്ക് ഉപകാരം ചെയ്യാൻ പറ്റുമോ? ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതാണല്ലോ അയൽവാസികളെ സഹായിക്കുക എന്നത്. അതിൽ അപരനെയും സഹായിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. സ്വന്തത്തിൽ മാത്രം നാല് ഭിത്തികൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടാതെ അപരനിലേക്കും തന്റെ സഹായഹസ്തങ്ങൾ നീളണം എന്ന വലിയ ആശയമാണ് പരിശുദ്ധമായ ഇസ്ലാം ദീൻ നമ്മൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ തന്നെ വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു വാർത്തയാണല്ലോ നിമിഷ പ്രിയയുടെ വാർത്തകൾ, അതുപോലെ തന്നെ അബ്ദുറഹീമിന്റെ വാർത്തകളും. ഇസ്ലാമിന്റെ മാനവികതയുടെ നേർ ചരിത്രമാണ് കുറച്ച് ദിവസങ്ങൾ പത്രവാർത്താ മാധ്യമങ്ങളിലൂടെ ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇസ്ലാമിന്റെ മാനവികതയും സുന്നി പണ്ഡിതന്റെ നേതൃത്വത്തിന്റെ സാമൂഹിക പ്രതിബദ്ധതയുമെല്ലാം മതസൗഹാർദ്ദവും അതുപോലെ തന്നെ സഹിഷ്ണുതയും വെളിപ്പെടുത്തുന്നതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഇടപെടലെന്നുള്ളത്. സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പണ്ഡിത നേതൃത്വത്തിന് മതവിവേചനമോ വർഗീയ കാഴ്ചപ്പാടോ ഒന്നുമില്ല. പത്രവാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് സഹായിച്ചത് എന്ന് പറയുമ്പോൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ നോക്കിയിട്ടല്ല, അവർ ഒരു മനുഷ്യനാണ് എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ പണ്ഡിതന്മാരുടെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഇവിടെ ഉയർത്തിപ്പിടിച്ച ഇസ്ലാമിലും സുന്നി പണ്ഡിത നേതൃത്വത്തിലും സങ്കുചിതത്വവും തീവ്ര ചിന്താഗതിയും ആരോപിക്കുന്നവർക്ക് കണ്ണു തുറക്കാനുള്ള സംഭവം കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത്രയേറെ വിശാലമായ ഒരു മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. എങ്ങനെയാണ് കുറ്റം ചെയ്തവനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് പോലും അവൻക്ക് മാപ്പ് കൊടുക്കണമോ എന്നുള്ളത് ഞാൻ അങ്ങോട്ടൊന്നും സംസാരിക്കുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നത്, തന്റെ അയൽവാസിയോട്, തന്റെ അപരനോട്, തന്റെ നാട്ടുകാരനോട്, തന്റെ സ്നേഹിതനോട് അവൻ യഥാർത്ഥത്തിൽ നല്ല നിലയിൽ വർത്തിച്ചിട്ടില്ല എങ്കിൽ അവൻ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല എന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അവിടുന്ന് പറയുകയാണ്. ഒരിക്കൽ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരു ചരിത്രമുണ്ടായിട്ടുണ്ട്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ സമയത്ത് ഒരാൾ വന്നുകൊണ്ട് ഒരു പരാതി അവിടെ നിന്ന് പറയുന്നതായിട്ട് കാണാം. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കൊരു അയൽവാസിയുണ്ട്, എന്തൊരു തെറിയഭിഷേകമാണെന്നോ, വല്ലാത്ത പ്രയാസമാണ്, എന്റെ ജീവിതം കുടുസാക്കാണ് മനുഷ്യൻ, വഴി തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് കുറച്ചൊരു അല്പം കൊണ്ട് വഴി തന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. ആ വഴിക്ക് ഇല്ലേ, നമ്മുടെ ഈ പല പ്രദേശങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ വഴിയുടെ പ്രശ്നത്തിലാണ് അയൽവക്കക്കാരുമായിട്ട് വർഷങ്ങളോളം മിണ്ടാതിരിക്കുന്നത്. എന്തിനാണ് കൂട്ടരെ, ആർക്ക് വേണ്ടിയാണ് വഴികളൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈ രൂപത്തിലോട്ട് പോകുന്നത്? ഈ മണ്ണുമായിട്ട് നമ്മൾ നാളെ ഖബറിലോട്ട് പോകുന്നുണ്ടോ? ഏതായാലും നമുക്ക് ആ വഴി ആവശ്യമാണ്. നമ്മളും ആ റൂട്ടിലൂടെ പോകുന്നവരാണ്. ആ വഴിക്ക് വേണ്ടി വർഷങ്ങളോളം മിണ്ടാതിരുന്ന് നാളെ നീ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈമാനോടുകൂടി വല്ലാഹി വല്ലാഹി നിന്റെ മരണം ഉണ്ടാവുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങളോട് വന്ന് ചോദിച്ചു, എന്റെ അയൽപക്കത്ത് കിടക്കുന്നവൻ എനിക്ക് വല്ലാത്ത പ്രയാസമാണ്, വഴി തടസ്സം നിൽക്കുന്നു, എല്ലാ നിലക്കും അവൻ എന്നെ കടത്തിവിടൂല, ഇതിനൊരു പരിഹാര മാർഗം അവിടെ നിന്ന് ഉണ്ടാക്കി തരണമെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് വന്ന് പറഞ്ഞപ്പോൾ, ഇദ്ഹബ്, നീ പൊക്കോ, ഫഇൻ ഹുവ അസ്സല്ലാഹു ഫീക ഫഅതിഅല്ലാഹ ഫഅതിഇല്ലാഹ ഫീ. നീ നിന്റെ കാര്യത്തിൽ നിന്റെ അയൽവാസി അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇദ്ഹബ്, നീ പൊക്കോ, നീ ക്ഷമിച്ചുകൊണ്ട് പൊക്കോ. അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു വിട്ടില്ല, നീ പള്ളിക്ക് പോയി കത്ത് കൊടുക്ക്, കിടക്കാൻ സ്വസ്ഥത കിട്ടുന്നില്ല. മൗലാലി പറയണം അതൊക്കെ നീ സഹിച്ചവിടെ കിടന്നോ എന്ന് പറഞ്ഞ് നിങ്ങൾ സഹിക്കോ? ഇല്ല. മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞു, ഇദ്ഹബ്, നീ അങ്ങോട്ടൊക്കെ പോയിക്കോളൂ. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വീണ്ടും ഒന്നാമത് രണ്ടാമത് ഇസ്ഹബ്, നീ ക്ഷമിച്ചോളൂ, നീ പൊക്കോളൂ എന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം പറഞ്ഞു. മൂന്നാമത് പ്രാവശ്യം വന്നപ്പോ അങ്ങനെ തന്നെ പറഞ്ഞു. മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, നീ അവിടെ ഇരിക്ക്, ഒരു കാര്യം പറയാൻ, ഇദ്റഹൻ മതാഅക ഫി ത്വരീഖ്, നീ നിന്റെ പായയും തലയണയുമായിട്ട് നീ എന്ത് ചെയ്യുക, അവരെ വീടിന്റെ മുമ്പിൽ പോയിട്ട് ആ വഴിയിൽ പോയിട്ട് നിരാഹാരം കിടക്കുക എന്നൊക്കെ കേട്ടത് കൊണ്ട് ഇനിയിപ്പൊ നാളെ പോയിട്ട് വഴിക്കാരും തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഖത്തീബ് ഉസ്താദ് പറഞ്ഞു, തടസ്സം നിൽക്കാൻ പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ വെട്ടുംകൂത്തും മുഹൂർത്തം എന്തൊക്കെ ഉണ്ടാക്കരുത്. ഇതൊക്കെ മനസ്സിലാകാന്നുള്ള ഒരു ഇച്ചിരി മതി, അല്പം മതി കൂട്ടരെ ഹൃദയത്തിലോട്ട് കയറാൻ. മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങളോട് അവിടെ നിന്ന് പറയുകയാണ്, നിന്റെ പായയും തലയണയുമായി നീ ആ വീടിന്റെ ആ വഴിയിൽ പോയി തടസ്സം നിൽക്ക്. അപ്പൊ നാട്ടുകാര് ചോദിക്കും. അങ്ങനെ ആ മനുഷ്യൻ അവിടെ പോയി കിടന്നു, നിരാഹാരം, പായും തലയണ ചട്ടി പട്ടിയൊക്കെ ആയിട്ട് അവിടെ പോയി കിടന്നു. അങ്ങനെ നിരാഹാരം ഇരിക്കുകയായി. അപ്പൊ ആളുകളെ കൊണ്ട് ചോദിച്ചു, നീ എന്തിവിടെ കിടക്കണത്? അയൽപ്പക്കത്ത് കിടക്കുന്നവനെന്നെ കിടത്തൂല, അവൻ വഴിയിൽ എപ്പോഴും തടസ്സാണ്. അങ്ങനെ നാട്ടുകാരും ജനങ്ങളുമെല്ലാം അവനെ അങ്ങോട്ടേക്ക് ശപിക്കും. അങ്ങനെ ശപിക്കുമ്പോൾ അദ്ദേഹം സമ്മർദ്ദത്തിലായി ഓടി വന്നുകൊണ്ട്, കൂട്ടരെ നമ്മളോട് കേൾക്കണം, ഓടി വന്നുകൊണ്ട് പറഞ്ഞു, അല്ലേ മനുഷ്യൻ, നിങ്ങൾ കാരണം എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല, അതുകൊണ്ട് എന്ത് വേണം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ട് തന്നെ പോയിട്ട് വഴിയുമായൊക്കെ നമുക്ക് ചർച്ച നടത്തി പരിഹാരം ഉണ്ടാക്കാം, അതുകൊണ്ട് നിങ്ങൾ വീട്ടിലോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് സമരം അവിടെ ഒത്തുതീർപ്പായി. പിന്നീട് വഴിയെല്ലാം കൃത്യമായി. ആ ചരിത്രം വിശാലമാണ്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, നമ്മൾ അയൽപക്ക ബന്ധം കാത്തു സൂക്ഷിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യന്മാരായും മാന്യമായിട്ടുള്ള പെരുമാറ്റം കാഴ്ചവെക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച ഈ വിധത്തിൽ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.